നമസ്കാരം. ഞാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണാനിടയായി. അപ്പൊ പെട്ടെന്ന് നോക്കിയപ്പോൾ കുറെ യുവാക്കൾ, കുറെ ആളുകൾ, സാധാരണക്കാരായ ആളുകളും ചെറുപ്പക്കാരുമൊക്കെ റോഡിൽ, പബ്ലിക് റോഡിൽ എന്തൊക്കെയോ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും ചിരിച്ച് ഉല്ലസിച്ചുകൊണ്ടും ചിലര് എന്തൊക്കെയോ ബഹളം കൂട്ടിക്കൊണ്ടുമൊക്കെ നടക്കുന്ന ചില കാഴ്ചകൾ കണ്ടു. പെട്ടെന്ന് വിചാരിച്ചു ഇനിയിപ്പോ രാഹുൽ ഗാന്ധി പറഞ്ഞത് കേട്ട് ജെൻസിക്കാർ, അതായത് ഈ യുവാക്കളും വിദ്യാർത്ഥികളും ഒക്കെ തെരുവിൽ ഇറങ്ങിയോ എന്ന് സംശയിച്ചു ഒരു നിമിഷം. പക്ഷേ ഇത് യുവാക്കൾ തെരുവിൽ ഇറങ്ങിയത് സത്യമാണ്. പക്ഷേ അവർ പോകുന്നത് കിലോമീറ്ററുകൾ അകലെ നടന്നു പോകുന്നത്, വലിയ റാലികളായി പോകുന്നത് ബീഹാറിൽ Narendra Modi പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് മഹാറാലിയിൽ പോയി അദ്ദേഹത്തെ ഒരു നോക്ക് ദൂരെന്നെങ്കിലും കാണാൻ വേണ്ടിയാണ് ഈ യുവാക്കൾ പോകുന്നത്. ആ വീഡിയോയാണ് പ്രചരിച്ചത്. പെട്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും, അയ്യോ ജെൻസി ഇറങ്ങി തെരുവിൽ, ഇനി എന്ത് ചെയ്യും? <laughs> പക്ഷേ Narendra Modi എന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ കാണാൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ പോകുന്ന യുവ ജനതയുടെ വികാരമാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും യുവാക്കളെയും വളർന്നു വരുന്ന തലമുറയെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും സാധാരണക്കാരെയും അസംഘടിതരെയും പട്ടിണി പാവങ്ങളെയും കൂലിപ്പണിക്കാരെയും വീടും കൂടുമില്ലാത്തവരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി. അപ്പൊ തീർച്ചയായിട്ടും സാധാരണക്കാർ, യുവാക്കൾ, വിദ്യാർത്ഥികളൊക്കെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കും.
Modi ji को देखने के चक्कर में हमारे साथ ये सब हो जाएगा हमने सोचा भी नहीं था। तो आज 3 नवंबर को हमारे कटिहार में मोदी जी आने वाले हैं। इतना सुनते ही हम सारे दोस्त निकल पड़े मोदी जी को देखने। और यहाँ की भीड़ देखकर समझ आ रहा था कि अक्खा गठबंधन एक तरफ और मोदी जी एक तरफ। इतनी दूर आने के बाद पता चला कि ब्लैक कपड़े पहनकर एंट्री नहीं है और मैंने ब्लैक ही पहना था। तो हमने लगाया अपना जुगाड़ और कपड़ों की कर ली अदला बदली। अंदर आने के बाद तो हमें यहाँ खड़े होने के लिए भी जगह नहीं मिल रही थी। तो फिर क्या, एक बार फिर से लगाया अपना जुगाड़ और चढ़ गए पोल पर। मोदी जी का भाषण सुनने के बाद इतना समझ आ गया कि लालटेन की कोई जरूरत नहीं है, मोदी है तो सच में मुमकिन है। समझदार बने और घर में बल्ब जलाएं, लालटेन का जमाना खत्म हो चुका है।
അപ്പോൾ ഈ ചാടിത്തുള്ളി ചിരിച്ച് ഉല്ലസിച്ചു പോകുന്നത് Narendra Modi എന്ന ആ മനുഷ്യനെ കാണാനാണ്. അല്ലാതെ ഇത് ജെൻസി പ്രക്ഷോഭം തെരുവിൽ ഇറങ്ങിയതൊന്നുമല്ല. ചിലപ്പോൾ കോൺഗ്രസ് ഹാൻഡിലുകൾ ഇതിന്റെ ഇതൊക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് ഇതാ തെരുവിലിറങ്ങി ജനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പ്രചരിപ്പിക്കും. പ്രേക്ഷകർ അത് കാണുകയാണെങ്കിൽ തെറ്റിദ്ധരിക്കരുത്. ഇത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനായി Narendra Modi വരുന്നു എന്നറിഞ്ഞ് അങ്ങോട്ട് പോകുന്ന സാധാരണക്കാരായ ആളുകളാണ്, യുവാക്കളാണ്, വിദ്യാർത്ഥികളാണ്, സാധാരണ മനുഷ്യരാണ്.